ഒരു പക്ഷേ ബഷീർ പറയുന്നത് പോലെ പ്രവാചകനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചരാചരങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്യുക എന്ന് ബഷീർ ഒരിടത്ത് പറയുന്നുണ്ട്.
ബഷീർ പറയുന്നത് പോലെ പ്രവാചകനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചരാചരങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്യുക എന്ന് ബഷീർ ഒരിടത്ത് പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെയുള്ളവരാരെല്ലാമാണോ അവരെ മാത്രമല്ല, സർവചരാചരങ്ങളെയും അഭിസംബോധന ചെയ്ത് മാത്രമേ
അതുകൊണ്ട് ഇവിടെയുള്ളവരാരെല്ലാമാണോ അവരെ മാത്രമല്ല, സർവചരാചരങ്ങളെയും അഭിസംബോധന ചെയ്ത് മാത്രമേ
പ്രവാചകനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാവൂ എന്ന് പറഞ്ഞത് മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ സാഹിത്യ പ്രതിഭയായതുകൊണ്ട് സർവചരാചരങ്ങളെ എന്നാണ് ഞാൻ തുടങ്ങേണ്ടത്.
പ്രവാചകനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാവൂ പറഞ്ഞത് മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ സാഹിത്യ പ്രതിഭയായതുകൊണ്ട് സർവചരാചരങ്ങളെ എന്നാണ് ഞാൻ തുടങ്ങേണ്ടത്.
സത്യത്തിൽ ഞാൻ ഈ വേദിക്ക് അർഹനാണോ എന്ന സംശയത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
സത്യത്തിൽ ഞാൻ ഈ വേദിക്ക് അർഹനാണോ എന്ന സംശയത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
കാരണം നബി തിരുമേനിയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഏതെങ്കിലും നിലയ്ക്ക് ഞാൻ പ്രാപ്തനാണെന്ന
കാരണം തിരുമേനിയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഏതെങ്കിലും നിലയ്ക്ക് ഞാൻ പ്രാപ്തനാണെന്ന
യാതൊരു വിശ്വാസവും എനിക്കില്ല.
യാതൊരു വിശ്വാസവും എനിക്കില്ല.
ഞങ്ങളുടെ നാട്ടിലത്തെ ഭാഷ പറഞ്ഞ അതിനുള്ളൊരു പാങ്ങുണ്ട് എന്ന് സ്വയം ഒരു തോന്നലും എനിക്കില്ല.
ഞങ്ങളുടെ ഭാഷ പറഞ്ഞ അതിനുള്ളൊരു പാങ്ങുണ്ട് എന്ന് സ്വയം ഒരു തോന്നലും എനിക്കില്ല.
പിന്നെ എൻ്റെ ഒരു ആത്മവിശ്വാസം എന്താണെന്ന് വെച്ചാൽ, പണ്ട് നിത്യചൈതന്യയതി മുതലക്കുളം മൈതാനത്തിൽ
പിന്നെ എൻ്റെ ഒരു ആത്മവിശ്വാസം എന്താണെന്ന് വെച്ചാൽ, പണ്ട് നിത്യചൈതന്യയതി മുതലക്കുളം മൈതാനത്തിൽ
ആരുടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടന സമയത്ത് യതി പങ്കെടുക്കുകയുണ്ടായി.
ആരുടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടന സമയത്ത് യതി പങ്കെടുക്കുകയുണ്ടായി.
അപ്പം ആ ഉദ്ഘാടന സെഷന്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിരുന്നു.
ആ ഉദ്ഘാടന സെഷന്റെ ആകർഷണമായിരുന്നു.
അന്ന് വരെ യതി പങ്കെടുത്തിട്ടില്ല പ്രധാനപ്പെട്ട ഒരു സുന്നി പരിപാടിക്കകത്ത് എന്നാണ് എൻ്റെ തോന്നൽ.
അന്നുവരെ യതി പങ്കെടുത്തിട്ടില്ല പ്രധാനപ്പെട്ട ഒരു പരിപാടിക്കകത്ത് എന്നാണ് എന്റെ തോന്നൽ.
ചിലപ്പോൾ തെറ്റായിരിക്കാം കേട്ടോ, അത് തിരുത്തണ്ട.
ചിലപ്പോൾ തെറ്റായിരിക്കാം കേട്ടോ, യതി അതിനു മുമ്പ് പങ്കെടുത്തിട്ടില്ലെന്നാണ് തോന്നുന്നത്.
യതി അതിനു മുമ്പ് പങ്കെടുത്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. യതിയുടെ ആ പ്രസംഗത്തിൽ യതി പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിനെ പറ്റി അധികം അറിഞ്ഞിട്ടില്ല, പ്രവാചകനെ പറ്റി അധികം അറിഞ്ഞിട്ടില്ല, ഇസ്ലാമിലെ പടച്ചവനെ കുറിച്ചും എനിക്ക് അധികമൊന്നും അറിയില്ല.
യതിയുടെ ആ പ്രസംഗത്തിൽ യതി പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിനെ പറ്റി അധികം അറിഞ്ഞിട്ടില്ല, പ്രവാചകനെ പറ്റി അധികം അറിഞ്ഞിട്ടില്ല, ഇസ്ലാമിലെ പടച്ചവനെ കുറിച്ചും എനിക്ക് അധികമൊന്നും അറിയില്ല.
പിന്നെ
പിന്നെ
ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ദയവും കാരുണ്യവും സാഹോദര്യവുമാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ എന്ന് എനിക്ക് പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും നിങ്ങളിൽ നിന്ന് ബോധ്യമുണ്ട്.
ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ദയവും കാരുണ്യവും സാഹോദര്യവുമാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ എന്ന് എനിക്ക് പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും നിങ്ങളിൽ നിന്ന് ബോധ്യമുണ്ട്.
അതൊരു ഗംഭീര വാചകമാണ്.
ഗംഭീര വാചകമാണ്.
വെറുതെ വാചകടിച്ച് മാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടും എനിക്കത് ബോധ്യമുണ്ട്.
വെറുതെ വാചകടിച്ച് മാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടും എനിക്കത് ബോധ്യമുണ്ട്.
സാഹോദര്യം, കരുണ, ഇത് രണ്ടും പ്രവൃത്തിയിലും വാക്കിലുമുള്ള നിങ്ങൾക്കൊപ്പമല്ലെങ്കിൽ മറ്റെവിടെയാണ് ദൈവമുണ്ടാവുക?
സാഹോദര്യം, കരുണ, ഇത് രണ്ടും പ്രവൃത്തിയിലും വാക്കിലുമുള്ള നിങ്ങൾക്കൊപ്പമല്ലെങ്കിൽ മറ്റെവിടെയാണ് ദൈവമുണ്ടാവുക?
അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് ഭയമില്ല.
അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് ഭയമില്ല.
ഇങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് അന്ന്.
ഇങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിന്ന് സംസാരിച്ചു തുടങ്ങിയതുപോലെ തന്നെ അർഹനല്ല.
തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിന്ന് സംസാരിച്ചു തുടങ്ങിയതുപോലെ തന്നെ അർഹനല്ല.
അതുകൊണ്ട് തന്നെ പ്രവാചകനെ കുറിച്ചോ quran എ കുറിച്ചോ എന്തെങ്കിലും കൂടുതലായ കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ പോകുന്നില്ല.
അതുകൊണ്ട് തന്നെ പ്രവാചകനെ കുറിച്ചോ quran എ കുറിച്ചോ കൂടുതലായ കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ പോകുന്നില്ല.
കാരണം എൻ്റെ എന്തെങ്കിലും അജ്ഞാനം കൊണ്ട് ഒരു തരിയെങ്കിലും പരിക്ക് പറ്റേണ്ടവരല്ല അവരാരും എന്ന ബോധ്യം എനിക്കുണ്ട്.
കാരണം എന്റെ എന്തെങ്കിലും അജ്ഞാനം കൊണ്ട് തരിയെങ്കിലും പരിക്ക് പറ്റേണ്ടവരല്ല അവരാരും എന്ന ബോധ്യം എനിക്കുണ്ട്.
അതേ യതിയുടെ മഹത്തായ ബോധ്യത്തെ മാത്രം ഞാൻ പങ്കിടുകയാണ്.
അതേ യതിയുടെ മഹത്തായ ബോധ്യത്തെ മാത്രം ഞാൻ പങ്കിടുക.
ഇത്രയും ആമുഖമായി പറഞ്ഞതിൽ ക്ഷമിക്കണം, കാരണം അങ്ങനെ ഒരു ആമുഖത്തോടെ അല്ലാതെ എനിക്കിവിടെ തുടങ്ങാനാവാത്തതുകൊണ്ട് മാത്രമാണ്.
ഇത്ര ആമുഖമായി പറഞ്ഞതിൽ ക്ഷമിക്കണം, കാരണം അങ്ങനെ ഒരു ആമുഖത്തോടെ അല്ലാതെ എനിക്കിവിടെ തുടങ്ങാനാവാത്തതുകൊണ്ട് മാത്രമാണ്.
അനുഭവങ്ങളിലും വായനകളിലുമൊക്കെയുള്ള പ്രവാചകനെ കുറിച്ച് സംസാരിക്കാനാണ് എന്നോട് പറഞ്ഞത്.
അനുഭവങ്ങളിലും വായനകളിലുമൊക്കെയുള്ള പ്രവാചകനെ കുറിച്ച് സംസാരിക്കാനാണ് എന്നോട് പറഞ്ഞത്.
നിങ്ങൾക്കുള്ളത്രയൊന്നും അനുഭവങ്ങൾ ഒരുപക്ഷെ എനിക്ക് ആ രീതിയിൽ ഉണ്ടാവില്ല.
നിങ്ങൾക്കുള്ളത്രയൊന്നും അനുഭവങ്ങൾ ഒരുപക്ഷെ എനിക്ക് ആ രീതിയിൽ ഉണ്ടാവില്ല.
പക്ഷേ അനുഭവങ്ങൾ ഒരു പ്രിസം പോലെയാണെന്ന് നമ്മൾ പറയുമല്ലോ.
പക്ഷേ അനുഭവങ്ങൾ പ്രിസം പോലെയാണ് നമ്മൾ പറയുന്നത്.
പ്രിസം ഉണ്ടല്ലോ, പല വഴിക്ക് നോക്കിയാൽ പല കോണിൽ നിന്ന് പ്രകാശം തട്ടുമ്പോൾ പല കാഴ്ചകൾ തരുന്നത് പോലെ
പല വഴിക്ക് നോക്കിയാൽ പല കോണിൽ നിന്ന് പ്രകാശം തട്ടുമ്പോൾ പല കാഴ്ചകൾ തരുന്നത് പോലെ
നിങ്ങളുടെ മതജീവിതത്തിനകത്തുകൂടെ കടന്നു പോകുമ്പോഴുള്ള കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായ ചില കാഴ്ചകൾ എന്നെ പോലുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടാവും.
നിങ്ങളുടെ മതജീവിതത്തിനകത്തൂടെ കടന്നു പോകുമ്പോഴുള്ള കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായ ചില കാഴ്ചകൾ എന്നെ പോലുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട്.
അത് പങ്കുവെക്കാന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്.
അത് പങ്കുവെക്കാന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്.
എൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് ഇതിനു മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി.
എൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് ഇതിനു മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി.
ഞാൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചു വളർന്നത്.
ഞാൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചു വളർന്നത്.
മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്ന എനിക്ക്
മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്ന എനിക്ക്
എന്താണ് മുസ്ലിം എന്നോ എന്താണ് എൻ്റെ കൂട്ടുകാരെന്നോ മറ്റാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട യാതൊരു ആവശ്യവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
എന്താണ് മുസ്ലിം എന്നോ എന്താണ് കൂട്ടുകാരെന്നോ മറ്റാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട യാതൊരു ആവശ്യവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ജോലിക്ക് പോയി.
നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ജോലിക്ക് പോയി.
കുറെ കാലം നോർത്ത് ഇന്ത്യയിലായിരുന്നു.
കുറെ കാലം നോർത്ത് ഇന്ത്യയിലായിരുന്നു.
ആ സമയത്ത് എന്നോട് മലപ്പുറത്തെ കുറിച്ച് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വന്ന മഹാരാഷ്ട്രക്കാരും ബീഹാറുകാരും ഒക്കെ ഉണ്ട്.
ആ സമയത്ത് എന്നോട് മലപ്പുറത്തെ കുറിച്ച് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വന്ന മഹാരാഷ്ട്രക്കാരും ബീഹാറുകാരും ഒക്കെ ഉണ്ട്.
കേരളത്തിൽ മലപ്പുറം എന്നൊരു ജില്ലയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും.
കേരളത്തിൽ മലപ്പുറം എന്നൊരു ജില്ലയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും.
അപ്പൊ ഞാൻ മലപ്പുറത്ത് ജനിച്ചു വളർന്നാണെന്ന് ഞാൻ അവരോട് പറയില്ല.
ഞാൻ മലപ്പുറത്ത് പറയില്ല, ആണോ എന്താണ് പറയാനുള്ളത് കേൾക്കാൻ ശ്രമിക്കും.
ആണോ, എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിക്കും. അവരെന്നോട് പറയും, മലപ്പുറം ജില്ലയുടെ അതിർത്തികളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് ഇറക്കും.
അവരെന്നോട് പറയും, മലപ്പുറം ജില്ലയുടെ അതിർത്തികളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് ഇറക്കും.
എന്നിട്ട് ആ ഓരോ ആളുകളെയും മതം ചെക്ക് ചെയ്യും.
എന്നിട്ട് ഓരോ ആളുകളെയും മതം ചെക്ക് ചെയ്യും.
ആധാർ കാർഡോ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം മലപ്പുറത്ത് അതിർത്തി കടന്ന് അകത്തേക്ക് കയറണമെങ്കിൽ.
ആധാർ കാർഡോ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം അതിർത്തി കടന്ന് അകത്തേക്ക് കയറണമെങ്കിൽ.
മലപ്പുറത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഒരു പച്ച ബെൽറ്റും ഒക്കെ ധരിച്ച് എപ്പോഴും അരയിലൊരു കത്തിയുമായിട്ടാണ് നടക്കുന്നത്.
മലപ്പുറത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഒരു പച്ച ബെൽറ്റൊക്കെ ധരിച്ച് അരയിലൊരു കത്തിയുമായിട്ടാണ് നടക്കുന്നത്.
അതാണ് ഒരു പ്രത്യേക കത്തി, മലപ്പുറം കത്തി.
അതാണ് പ്രത്യേക കത്തി, മലപ്പുറം കത്തി.
അത് പുറത്തെടുത്താൽ പിന്നെ ചോര കാണാതെ അകത്തേക്ക് തിരുകുന്ന പ്രശ്നമില്ല.
പുറത്തെടുത്താൽ പിന്നെ ചോര കാണാതെ അകത്തേക്ക് പ്രശ്നമില്ല.
മലപ്പുറം കത്തിന്ന് സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മലപ്പുറത്ത് ജീവിച്ചിട്ട് കണ്ടിട്ടില്ല.
മലപ്പുറം കത്തി സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും മലപ്പുറത്ത് ജീവിച്ചിട്ട് കണ്ടിട്ടില്ല.
ഈ പലതരം കത്തികൾ നാട്ടിൽ യഥാർത്ഥത്തിൽ പ്രാദേശിക കത്തികളൊക്കെ ഉണ്ട്, ഉണ്ടാവാം മലപ്പുറത്ത് പ്രത്യേകമായിട്ടൊരു കത്തി.
പലതരം കത്തികൾ നാട്ടിൽ പ്രാദേശിക ഉണ്ടാവാം പ്രത്യേകമായിട്ടൊരു കത്തി.
പക്ഷെ അത് ധരിച്ച് നടക്കുന്ന ഒരു മുസ്ലിമിനെയും ഞാൻ മലപ്പുറത്ത് കണ്ടിട്ടില്ല ജനിച്ചു വളർന്നിട്ട്.
അത് ധരിച്ച് നടക്കുന്ന മുസ്ലിമിനെയും ഞാൻ മലപ്പുറത്ത് കണ്ടിട്ടില്ല ജനിച്ചു വളർന്നിട്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ അവർ പറയും.
ഇങ്ങനെയൊക്കെ അവർ പറയും.
മാത്രമല്ല, മലപ്പുറത്തെ മിക്കവാറും അതിർത്തികളൊക്കെ എനിക്ക് സുപരിചിതമാണ്.
മാത്രമല്ല, മലപ്പുറത്തെ മിക്കവാറും അതിർത്തികളൊക്കെ എനിക്ക് സുപരിചിതമാണ്.
പ്ലാമന്തോൾ പാലത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ കരിങ്കല്ലത്താണിയിലോ ഒന്നും ഇന്നേ വരെ എന്തെങ്കിലും ഒരു ചെക്കിങ് എപ്പോഴെങ്കിലും പോലീസുകാര് വണ്ടി പിടിക്കാനായി നിൽക്കുന്നതല്ലാതെ, ലൈസൻസ് ഉണ്ടോ നോക്കാൻ നിൽക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
പാലത്തിന്റെ അടുത്തോ കരിങ്കല്ലത്താണിയിലോ ഒന്നും ഇന്നേ വരെ എന്തെങ്കിലും ഒരു ചെക്കിങ് പോലീസുകാര് വണ്ടി പിടിക്കാനായി നിൽക്കുന്നതല്ലാതെ, ലൈസൻസ് ഉണ്ടോ നോക്കാൻ നിൽക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ഇത്ര വിചിത്രമായ നിലയ്ക്ക് നമ്മുടെ ബോധ്യങ്ങൾ തിരുത്തപ്പെടുന്ന ഒരു കാലത്ത്
വിചിത്രമായ നിലയ്ക്ക് നമ്മുടെ ബോധ്യങ്ങൾ തിരുത്തപ്പെടുന്ന ഒരു കാലത്ത്
പ്രവാചകനെ കുറിച്ചുള്ള മറ്റൊരു കാഴ്ചക്കോണിലൂടെയുള്ള കാഴ്ച അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രവാചകനെ കുറിച്ചുള്ള മറ്റൊരു കാഴ്ചക്കോണിലൂടെയുള്ള കാഴ്ച അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
വായനയിലൂടെ ഞാൻ ഇസ്ലാമിനെയോ പ്രവാചകനെയോ ഒക്കെ പരിചയപ്പെടുന്നത് കുറെ കൂടി കഴിഞ്ഞിട്ടാണ്.
വായനയിലൂടെ ഞാൻ ഇസ്ലാമിനെയോ പ്രവാചകനെയോ ഒക്കെ പരിചയപ്പെടുന്നത് കുറെ കൂടി കഴിഞ്ഞിട്ടാണ്.
എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള മാപ്പിള സാഹിത്യം എന്ന് പറയുന്നത് പാട്ടായിരുന്നു.
കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള മാപ്പിള സാഹിത്യം എന്ന് പറയുന്നത് പാട്ടായിരുന്നു.
അന്നത്തെ കുറേ പാട്ടുകാരുണ്ടായിരുന്നു.
അന്നത്തെ കുറെ പാട്ടുകാരുണ്ടായിരുന്നു.
മലപ്പുറത്തുള്ളവർ ഇവിടെ ഉണ്ടോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ കോഴിക്കോടുള്ളവര് ഇവിടെയും അതുണ്ടാവുമായിരിക്കും.
മലപ്പുറത്തുള്ളവർ ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല, കോഴിക്കോടുള്ളവര് ഇവിടെയും അതുണ്ടാവുമായിരിക്കും.
അത്തരം സുഹൃത്തുക്കൾക്ക് വളരെ കൂടുതൽ അറിയുമായിരിക്കും.
കൂടുതൽ അറിയുമായിരിക്കും.
ഇവിടെയും മുൻപത് ഉണ്ടായിരുന്നിരിക്കും ആ സംസ്കാരം.
ഇവിടെയും മുൻപുണ്ടായിരുന്നിരിക്കും ആ സംസ്കാരം.
കല്യാണപ്പുരയിൽ പാട്ട് പാടിയിരുന്നവര്, ഒരാമിനും വേണ്ടായിരുന്നു, ഞാൻ അവരെ മറക്കില്ല.
കല്യാണപ്പുരയിൽ പാട്ട് പാടിയിരുന്നവര് ഒരാമിനും വേണ്ടായിരുന്നു, ഞാനവരെ മറക്കില്ല.
ആമിനുമ്മയുടെ കുട്ടിക്കാലമൊക്കെ ഞാൻ ഇടയ്ക്കിരുന്ന് ആമിനുമ്മയോട് ചോദിക്കും.
ആമിനുമ്മയുടെ കുട്ടിക്കാലമൊക്കെ ഞാൻ ഇടയ്ക്കിരുന്ന് ആമിനുമ്മയോട് ചോദിക്കും.
അപ്പൊ ആമിനുമ്മ എന്നോട് പറയും, കുന്നുമ്മിലൊരു കൊടപ്പനക്കുരു വീണ പോലെയാണ് മോനെ ഞാനൊക്കെ വളർന്നത് എന്ന് പറയും.
ആമിനുമ്മ എന്നോട് പറയും, കുന്നുമ്മിലൊരു കൊടപ്പനക്കുരു വീണ പോലെയാണ് ഞാനൊക്കെ വളർന്നത് എന്ന് പറയും.
ആ ഉപമ ഞാൻ ജീവിതത്തിൽ മറക്കാത്ത.
ആ ഉപമ ഞാൻ ജീവിതത്തിൽ മറക്കാത്ത.
കുന്നുംപുറത്ത്, ഈ മലപ്പുറത്തെ കുന്നുംപുറത്ത് വലിയ പാറകളാണ്.
കുന്നുംപുറത്ത്, ഈ മലപ്പുറത്തെ കുന്നുംപുറത്ത് വലിയ പാറകളാണ്.
അതിന്റെ മുകളിൽ ഈ കൊടപ്പനയുടെ കുരു വീണ് കഴിഞ്ഞാൽ അത് മുളയ്ക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്.
അതിന്റെ മുകളിൽ കൊടപ്പനയുടെ കുരു വീണ് കഴിഞ്ഞാൽ അത് മുളയ്ക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്.
അതുപോലെ വളർന്നതാണ് ഞാൻ എന്ന ആ ആമിനുമ്മാന്റെ പ്രസ്താവനയിൽ ഒരു വല്ലാത്ത കവിതയുണ്ട്.
അതുപോലെ വളർന്നതാണ് ഞാൻ എന്ന ആ ആമിനുമ്മാന്റെ പ്രസ്താവനയിൽ ഒരു വല്ലാത്ത കവിതയുണ്ട്.
കുന്നുമ്മൽ വീണ കൊടപ്പനക്കുരു പോലെ വളർന്ന ജീവിതം.
കുന്നുമ്മൽ വീണ കൊടപ്പനക്കുരു പോലെ വളർന്ന ജീവിതം.
അവരൊക്കെ കല്യാണപ്പുരയിൽ പാട്ട് പാടുമായിരുന്നു.
അവരൊക്കെ കല്യാണപ്പുരയിൽ പാട്ട് പാടുമായിരുന്നു.
ആമിനുമ്മാന്റെ ശബ്ദം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്.
ആമിനുമ്മാന്റെ ശബ്ദം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്.
പാട്ട് പാടുമ്പോൾ ഇവിടെയുള്ള ഞരമ്പൊക്കെ ഇങ്ങനെ എടുത്തു പിടിക്കും.
പാട്ട് പാടുമ്പോ ഇവിടെയുള്ള ഞരമ്പൊക്കെ ഇങ്ങനെ എടുത്തു പിടിക്കും.
ഒരു പ്രത്യേകതരം പാട്ടാ.
പ്രത്യേകതരം പാട്ടാ.
ആ പാട്ട് ഒരു പാട്ടല്ലല്ലോ, നിങ്ങൾക്കറിയാം.
ആ പാട്ട് ഒരു പാട്ടല്ലല്ലോ, നിങ്ങൾക്കറിയാം.
കല്യാണത്തിന് നിങ്ങളുടെ ഓരോ തേടിപ്പോക്ക് എല്ലാ ചടങ്ങിനും പാട്ടുണ്ട്, എല്ലാറ്റിനും പാട്ടുണ്ട്.
കല്യാണത്തിന് നിങ്ങളുടെ ഓരോ തേടിപ്പോക്ക്, എല്ലാ ചടങ്ങിനും പാട്ടുണ്ട്, എല്ലാറ്റിനും പാട്ടുണ്ട്.
എത്ര എത്ര പാട്ടുകൾ, ആ പാട്ടിനകത്തെ ഭാവനകൾ, ആ പാട്ടിനകത്ത്
എത്ര എത്ര പാട്ടുകൾ, ആ പാട്ടിനകത്തെ ഭാവനകൾ, ആ പാട്ടിനകത്ത്
ഞെട്ടിപ്പിക്കുന്ന കവിതയുടെ മിന്നലൊളികൾ, ഇതൊക്കെ കുട്ടിക്കാലത്ത് കണ്ട് അമ്പരന്ന ഒരു ബാല്യമുണ്ട്.
ഞെട്ടിപ്പിക്കുന്ന കവിതയുടെ മിന്നലൊളികൾ, ഇതൊക്കെ കുട്ടിക്കാലത്ത് കണ്ട് അമ്പരന്ന ഒരു ബാല്യമുണ്ട്.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സാഹിത്യത്തിലൂടെ പരിചയപ്പെടുന്ന നബി തിരുമേനി എന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സാഹിത്യത്തിലൂടെ പരിചയപ്പെടുന്ന തിരുമേനി എന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്.
പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട പരിചയമെല്ലാം.
പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട പരിചയമെല്ലാം.
അത് രണ്ട് തരത്തിലായിരുന്നു.
അത് രണ്ട് തരത്തിലായിരുന്നു.
ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ടിൻ്റെ ഒരു മഹാലോകം
ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ടിന്റെ ഒരു മഹാലോകം
യഥാർത്ഥത്തിൽ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നുണ്ട്.
യഥാർത്ഥത്തിൽ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നു.
അത് വല്ലാതെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു.
അത് വല്ലാതെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു.
എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് സംഗീതവുമായി വളരെ ബന്ധപ്പെട്ടതായതുകൊണ്ട് പലതരം പാട്ട് കേൾക്കാൻ വേണ്ടി നടന്നിരുന്നൊരു കുട്ടിക്കാലമാണ് ഞങ്ങളുടെ.
കുട്ടിക്കാലം എന്ന് പറയുന്നത് സംഗീതവുമായി വളരെ ബന്ധപ്പെട്ടതായതുകൊണ്ട് പലതരം പാട്ട് കേൾക്കാൻ വേണ്ടി നടന്നിരുന്ന കുട്ടിക്കാലമാണ്.
അപ്പൊ ഒരു ഭാഗത്ത് ഞങ്ങൾ ചിലപ്പോൾ കഥകളി സംഗീതം കേൾക്കും, കർണാടക സംഗീതം കേൾക്കും, ഹിന്ദുസ്ഥാനി കേൾക്കും, ഗസൽ കേൾക്കും.
ഒരു ഭാഗത്ത് ഞങ്ങൾ ചിലപ്പോൾ കഥകളി സംഗീതം കേൾക്കും, കർണാടക സംഗീതം കേൾക്കും, ഹിന്ദുസ്ഥാനി കേൾക്കും, ഗസൽ കേൾക്കും.
അതുപോലെ തന്നെ ചവിട്ടുകളിപ്പാട്ടും പുലയ സമുദായത്തിലെ ആളുകൾ പാടുന്ന കളിക്കുന്ന ചവിട്ടുകളിപ്പാട്ട് കേൾക്കും.
അതുപോലെ തന്നെ ചവിട്ടുകളിപ്പാട്ടും പുലയ സമുദായത്തിലെ ആളുകൾ പാടുന്ന കളിക്കുന്ന ചവിട്ടുകളിപ്പാട്ട് കേൾക്കും.
മലപ്പുറം ആയതുകൊണ്ട് അതിവിശദമായി മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത് മുഴുവൻ.
മലപ്പുറമായതുകൊണ്ട് അതിവിശദമായി മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്.
അതുകൊണ്ട് ഏയൻകുട്ടിയാണെങ്കിലും ഓയങ്കരുവാരം ഉണ്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ മുഴുവൻ പാട്ടുകാരെയും നിങ്ങൾ ആ കാലത്തെ മുഴുവൻ PT Abdurahman ആണെങ്കിലും ഇവരെല്ലാവരും ഈ മുഴുവൻ ആളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ പാട്ടുകൊണ്ട് സുപരിചിതരാണ്.
അതുകൊണ്ട് ഏൻകുട്ടിയാണെങ്കിലും ഉണ്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ മുഴുവൻ പാട്ടുകാരെയും നിങ്ങൾ ആ കാലത്ത് Abdurahman ആണെങ്കിലും ഇവരെല്ലാവരും ഈ മുഴുവൻ ആളുകളും എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ പാട്ടുകൊണ്ട് സുപരിചിതരാണ്.
ആ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ വളരെ ഹൃദയാവർജകമായ ഒരു സംസ്കാരത്തെയൊക്കെ കൂടുതൽ അറിഞ്ഞിരുന്നത്.
ആ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ വളരെ ഹൃദയാവർജകമായ ഒരു സംസ്കാരത്തെയൊക്കെ കൂടുതൽ അറിഞ്ഞിരുന്നത്.
എന്നാൽ ഈ പാട്ടിനോ എഴുത്തിനോ ഒന്നും തരാനാവാത്ത നിരവധി ജീവിത പാഠങ്ങൾ യഥാർത്ഥത്തിൽ
എന്നാൽ ഈ പാട്ടിനോ എഴുത്തിനോ ഒന്നും തരാനാവാത്ത നിരവധി ജീവിത പാഠങ്ങൾ യഥാർത്ഥത്തിൽ
എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പാഠങ്ങൾ islam നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
എന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പാഠങ്ങൾ islam നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
എൻ്റെ സംഭാഷണം വളരെ വൈയക്തികമായി പോകുന്നത് നിങ്ങൾ ക്ഷമിക്കണം, വ്യക്തിപരമായി പോകുന്നത് ആ പ്രേരണ കുട്ടി അദ്ദേഹത്തിനുള്ളതാണ്.
സംഭാഷണം വളരെ വൈയക്തികമായി പോകുന്നത് നിങ്ങൾ ക്ഷമിക്കണം, വ്യക്തിപരമായി പോകുന്നത് ആ പ്രേരണ ആണ്.
അത് ആദ്യം തന്നെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്.
ആദ്യം തന്നെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്.
അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ,
അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ,
മറ്റു പലരും ഇന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ, ഇപ്പോ അനിൽ മാഷ് പറഞ്ഞെന്ന് പറഞ്ഞു, മദ്രസ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാത്തത് ബഷീർ എഴുതിയത് കൊണ്ടായിരിക്കണം അനിൽ മാഷ്ക്ക്.
മറ്റു പലരും ഇന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ, ഇപ്പോ അനിൽ മാഷ് പറഞ്ഞെന്ന് പറഞ്ഞു, മദ്രസ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാത്തത് ബഷീർ എഴുതിയത് കൊണ്ടായിരിക്കും അനിൽ മാഷ്.
ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, എന്റെയും പ്രിയപ്പെട്ട ഗുരുനാഥനാണ്.
ഞാൻ അദ്ദേഹത്തെ എന്റെയും പ്രിയപ്പെട്ട ഗുരുനാഥനാണ്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ബഷീർ എഴുതുന്നതിന് മുൻപ് എൻ്റെ അനുഭവമാണ് മദ്രസ എന്താണെന്നുള്ളത്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ബഷീർ എഴുതുന്നതിന് മുമ്പ് എന്റെ അനുഭവമാണ് മദ്രസ എന്താണെന്ന്.
കാരണം ഞാൻ അതിനിടയിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരാളാണ്.
കാരണം ഞാൻ അതിനിടയിൽ നിന്ന് ജനിച്ചു വളർന്ന ഞാൻ മദ്രസയിൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ.
ഞാൻ മദ്രസയിൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ. മദ്രസയിൽ പോയി വരുന്നവരായിരുന്നു LP school മുതൽ എൻ്റെ കൂട്ടുകാർ.
മദ്രസയിൽ പോയി വരുന്നവരായിരുന്നു LP school മുതൽ എന്റെ കൂട്ടുകാർ.
അവരെന്താണെന്ന് എനിക്കറിയാം.
അവരെന്താണെന്ന് എനിക്കറിയാം.
അതിൽ ഒരേ സമയം മാനവികതയുടെയും കാരുണ്യത്തിന്റെയും ഒരു മൂല്യബോധം ഒരു അന്തർധാരയായി പ്രവഹിക്കുന്നത് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാനൊക്കെ.
അതിൽ ഒരേ സമയം മാനവികതയുടെയും കാരുണ്യത്തിന്റെയും ഒരു മൂല്യബോധം അന്തർധാരയായി പ്രവഹിക്കുന്നത് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാനൊക്കെ.
ബാല്യത്തിൽ നമുക്കുണ്ടാവുന്ന ഒരുപാട് ബാലചാബല്യങ്ങളുണ്ടല്ലോ, സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ചെറിയ ചെറിയ
ബാല്യത്തിൽ നമുക്കുണ്ടാവുന്ന ഒരുപാട് ബാലചാബല്യങ്ങളുണ്ടല്ലോ, സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ചെറിയ ചെറിയ
എന്തെങ്കിലും വഴിക്ക് കണ്ടാൽ കല്ലെറിയാൻ തോന്നുന്ന, നെല്ലിമരത്തിൽ നെല്ലിക്ക നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആദ്യം കല്ലെറിയുന്ന
വഴിക്ക് കണ്ടാൽ കല്ലെറിയാൻ തോന്നുന്ന, നെല്ലിമരത്തിൽ കഴിഞ്ഞാൽ ആദ്യം കല്ലെറിയുന്ന
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലമുണ്ട്.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലമുണ്ട്.
ആ സമയത്ത് അതിനെ വിലക്കാൻ മുമ്പിലുണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ സമയത്ത് അതിനെ വിലക്കാൻ മുമ്പിലുണ്ടായിരുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളെ എനിക്ക് ഓർമ്മയുണ്ട്.
വേറൊരാളുടെ പുരയിലെ സാധനത്തിന് കല്ലെറിയരുത് എന്ന് പറഞ്ഞിരുന്ന ആളുകളെ എനിക്ക് ഓർമ്മയുണ്ട്.
വേറൊരാളുടെ സാധനത്തിന് കല്ലെറിയരുത് എന്ന് പറഞ്ഞിരുന്ന ആളുകളെ എനിക്ക് ഓർമ്മയുണ്ട്.
അത്തരത്തിൽ ഞാൻ പറയുന്നത് ഒരു ബാല്യത്തിനാവശ്യമായ മൂല്യബോധത്തിന്റെ, ധാർമ്മികതയുടെ ചെറിയ ചെറിയ പാഠങ്ങളെ കുരുത്തു കുരുത്ത് ജീവിതത്തിനകത്ത് മൂല്യബോധത്തിന്റെയും ധാർമ്മികതയുടെയും നീതിയുടെയും ഊടും പാവും നെയ്തെടുക്കുന്നതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ islam, കേരളത്തിലെ മുസ്ലിം വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്.
അത്തരത്തിൽ ഞാൻ പറയുന്നത് ഒരു ബാല്യത്തിനാവശ്യമായ മൂല്യബോധത്തിന്റെ, ധാർമ്മികതയുടെ ചെറിയ ചെറിയ പാഠങ്ങളെ കുരുത്ത് ജീവിതത്തിനകത്ത് മൂല്യബോധത്തിന്റെയും ധാർമ്മികതയുടെയും നീതിയുടെയും ഊടും പാവും നെയ്തെടുക്കുന്നതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ islam, കേരളത്തിലെ മുസ്ലിം വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്.
ഞാനത് പിന്നീടുള്ള ചരിത്ര പഠനത്തിന്റെ ഒരു ഘട്ടത്തിൽ, പിന്നീടൊരു ഘട്ടത്തിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയെ കുറിച്ച് കുറച്ച് എങ്കിലും ആഴത്തിൽ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആഴത്തിൽ എന്ന് പറയുന്നതിൽ എനിക്ക് മടിയുണ്ട്, എങ്കിൽ പോലും കുറച്ചെങ്കിലും ഇസ്ലാമിക് ഹിസ്റ്ററി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, കേരളത്തിലെ മുസ്ലിമിന്റെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ മാപ്പിള എന്ന ഒരു ഐഡന്റിറ്റി എത്ര കണ്ട് ഊർജസ്വലമായിട്ടാണ്, എത്ര കണ്ട് കേരളത്തിന്റെ പൊതു സാമൂഹ്യ ആരോഗ്യത്തോട് ചേർന്നുകൊണ്ടാണ് വളർന്നത് എന്നത്.
ഞാനത് പിന്നീടുള്ള ചരിത്ര പഠനത്തിന്റെ ഒരു ഘട്ടത്തിൽ, പിന്നീടൊരു ഘട്ടത്തിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയെ കുറിച്ച് കുറച്ച് എങ്കിലും ആഴത്തിൽ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആഴത്തിൽ എന്ന് പറയുന്നതിൽ എനിക്ക് മടിയുണ്ട്, എങ്കിൽ പോലും കുറച്ചെങ്കിലും ഇസ്ലാമിക് ഹിസ്റ്ററി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, കേരളത്തിലെ മുസ്ലിമിന്റെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, യഥാർത്ഥത്തിൽ കേരളത്തിലെ മാപ്പിള എന്ന ഒരു ഐഡന്റിറ്റി എത്ര കണ്ട് ഊർജ്ജസ്വലമായിട്ടാണ്, എത്ര കണ്ട് കേരളത്തിന്റെ പൊതു സാമൂഹ്യ ആരോഗ്യത്തോട് ചേർന്നുകൊണ്ടാണ് വളർന്നത് എന്നത്.
കേരളത്തിലെ ജാതി സമ്പ്രദായം അത്യന്തം സങ്കീർണമായി നിൽക്കുകയും അസമത്വത്തിന്റെ ഒരു കൂടാരമായി കേരളം നിൽക്കുകയും ചെയ്യുന്ന കാലാവസ്ഥയ്ക്കകത്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് മുസ്ലിം എന്ന ഐഡന്റിറ്റി പ്രവേശിക്കുന്നത്, islam മതം പ്രവേശിക്കുന്നത്.
കേരളത്തിലെ ജാതി സമ്പ്രദായം അത്യന്തം സങ്കീർണമായി നിൽക്കുകയും അസമത്വത്തിന്റെ ഒരു കൂടാരമായി കേരളം നിൽക്കുകയും ചെയ്യുന്ന കാലാവസ്ഥയ്ക്കകത്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് മുസ്ലിം എന്ന ഐഡന്റിറ്റി പ്രവേശിക്കുന്നത്, islam മതം പ്രവേശിക്കുന്നത്.
മാലിക് ദിനാറിന്റെ കഥ മിത്തോ യാഥാർത്ഥ്യമോ എന്ന ചർച്ചയിലേക്കൊന്നും ഞാനിവിടെ പോകുന്നില്ല, അതൊക്കെ എന്തോ ആവട്ടെ.
മാലിക് ദിനാറിന്റെ കഥ മിത്തോ യാഥാർത്ഥ്യമോ എന്ന ചർച്ചയിലേക്കൊന്നും ഞാനിവിടെ പോകുന്നില്ല, അതൊക്കെ എന്തോ ആവട്ടെ.
ഒരു കാര്യം ഉറപ്പാണ്,
ഒരു കാര്യം ഉറപ്പാണ്,
ആദ്യകാല പലായനങ്ങളുടെ ചരിത്രമെടുത്താൽ, ഇപ്പോ സിറിയയിലേക്കുള്ള, അബീസീനിയയിലേക്കുള്ള, പഴയ അബീസീനിയൻ പ്രയാണം എന്ന് പറയുന്ന പ്രയാണം കഴിഞ്ഞാൽ
ആദ്യകാല പലായനങ്ങളുടെ ചരിത്രം എടുത്താൽ, സിറിയയിലേക്കുള്ള, അബീസീനിയയിലേക്കുള്ള, പഴയ അബീസീനിയൻ പ്രയാണം കഴിഞ്ഞാൽ
ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഏറ്റവും സ്വാഗതഗാനം പാടി സ്വീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാന സ്ഥലം മദീനയായിരുന്നു.
ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഏറ്റവും സ്വാഗതഗാനം പാടി സ്വീകരിക്കപ്പെട്ട പ്രധാന സ്ഥലം മദീനയായിരുന്നു.
മദീന കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ കരുതുന്നത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനമായി ഇരുകൈകളും നീട്ടി മുസ്ലിമിനെ സ്വീകരിച്ചൊരു സ്ഥലം കേരളമാണ്, കോഴിക്കോടാണ്, മലബാറാണ്.
മദീന കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ കരുതുന്നത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനമായി ഇരു കൈകളും നീട്ടി മുസ്ലിമിനെ സ്വീകരിച്ച സ്ഥലം കേരളം, കോഴിക്കോടാണ്, മലബാറാണ്.
മലബാറിലേക്ക് വന്നിറങ്ങിയ മുസ്ലിങ്ങളെ സാമൂതിരി അന്ന് സ്വീകരിക്കുന്നത് പൂർണ്ണമായ ബഹുമാനത്തോടെയാണ്.
മലബാറിലേക്ക് വന്നിറങ്ങിയ മുസ്ലിങ്ങളെ സാമൂതിരി അന്ന് സ്വീകരിക്കുന്നത് പൂർണ്ണമായ ബഹുമാനത്തോടെയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, സ്ഥലങ്ങൾ നൽകുന്നു, ജിഫ്രി തറവാട്, പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകുന്നു.
നമുക്കെല്ലാവർക്കും സ്ഥലങ്ങൾ നൽകുന്നു, തറവാട്, പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകുന്നു.
മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റം നടത്താൻ
മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റം നടത്താൻ,
മതം മാറി ചെല്ലുന്ന ആളുകൾക്ക് ആവശ്യമായ മുഴുവൻ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു.
ചെല്ലുന്ന ആളുകൾക്ക് ആവശ്യമായ മുഴുവൻ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു.
ഇങ്ങനെ തുടങ്ങിയ അനേകം കാര്യങ്ങളുണ്ട്.
അനേകം കാര്യങ്ങളുണ്ട്.
അങ്ങനെ സ്വീകരിക്കപ്പെട്ട ഒരു മതമായിരുന്നു ഇവിടെ മുസ്ലിം.
അങ്ങനെ സ്വീകരിക്കപ്പെട്ട ഒരു മതമായിരുന്നു ഇവിടെ മുസ്ലിം.
തുടർന്നുള്ള ചരിത്രഗതിയിൽ, ഞാൻ ചരിത്ര വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, ഒരു പ്രത്യേക ഘട്ടം വന്നതോടുകൂടി ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രു ടിപ്പുവായി തീരുകയും ടിപ്പു വലിയ പേടി സ്വപ്നമായി തീരുകയും ടിപ്പുവിനെ വീഴ്ത്തിയാലേ ബ്രിട്ടീഷുകാർക്ക് ഭരിക്കാൻ പറ്റൂ എന്ന കാലം വരികയും അവസാനം ടിപ്പു വീഴ്ത്തപ്പെടുകയും ചെയ്തപ്പോൾ മലബാറിലെ മുസ്ലിം ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായി മാറിയത് ബ്രിട്ടീഷുകാർക്കായിരുന്നു.
തുടർന്നുള്ള ചരിത്രഗതിയിൽ, ഞാൻ ചരിത്ര വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, ഒരു പ്രത്യേക ഘട്ടം വന്നതോടുകൂടി ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രു ടിപ്പുവായി തീരുകയും ടിപ്പു വലിയ പേടി സ്വപ്നമായി തീരുകയും ടിപ്പുവിനെ വീഴ്ത്തിയാലേ ബ്രിട്ടീഷുകാർക്ക് ഭരിക്കാൻ പറ്റൂ എന്ന കാലം വരികയും അവസാനം ടിപ്പു വീഴ്ത്തപ്പെടുകയും ചെയ്തപ്പോൾ മലബാറിലെ മുസ്ലിം ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായി മാറിയത് ബ്രിട്ടീഷുകാർക്കായിരുന്നു.
അതുകൊണ്ട് നമ്മുടെ സാഹിത്യത്തിലെ, ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, നമ്മുടെ സാഹിത്യത്തിലെ, മലയാള സാഹിത്യത്തിലെ പ്രവാചകനെ കുറിച്ചോ മലയാള സാഹിത്യത്തിലെ മുസ്ലിമിന്റെയോ ഐഡന്റിറ്റി നോക്കുമ്പോൾ ഈ ഐഡന്റിറ്റിക്കകത്ത് ഒരു ഘട്ടത്തിൽ ഉടനീളം ഒരു വാക്വം സ്പേസ് കാണാം, ഒരു ഒഴിവിടം കാണാം, പ്രത്യേകിച്ച് ഒന്നും തന്നെ അധികം സംഭവിക്കാത്ത ഒരു നില കാണാം.
അതുകൊണ്ട് നമ്മുടെ സാഹിത്യത്തിലെ, ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, നമ്മുടെ സാഹിത്യത്തിലെ, മലയാള സാഹിത്യത്തിലെ പ്രവാചകനെ മലയാള സാഹിത്യത്തിലെ മുസ്ലിമിന്റെയോ ഐഡന്റിറ്റി നോക്കുമ്പോൾ ഈ ഐഡന്റിറ്റിക്കകത്ത് ഒരു ഘട്ടത്തിൽ ഉടനീളം ഒരു വാക്വം ഒരു ഒഴിവിടം കാണാം. ഒന്നും തന്നെ അധികം സംഭവിക്കാത്ത ഒരു നില കാണാം.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം സാഹിത്യത്തിനകത്തല്ല, കേരള ചരിത്രത്തിനകത്താണ്.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം സാഹിത്യത്തിനകത്തല്ല, കേരള ചരിത്രത്തിനകത്താണ്.
കാരണം കേരള ചരിത്രത്തിൽ ഒരു ഘട്ടത്തിൽ ഇരുകൈകളും നീട്ടി സ്വാഗതം ചെയ്യപ്പെട്ട മുസ്ലിം മറ്റൊരു ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു കുടിലബുദ്ധി കാരണം ബ്രിട്ടീഷുകാർ അവരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ എന്ന് വരുത്തി തീർത്തു.
കാരണം കേരള ചരിത്രത്തിൽ ഒരു ഘട്ടത്തിൽ ഇരുകൈകളും നീട്ടി സ്വാഗതം ചെയ്യപ്പെട്ട മുസ്ലിം മറ്റൊരു ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ബുദ്ധി കാരണം ബ്രിട്ടീഷുകാർ അവരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ എന്ന് വരുത്തി തീർത്തു.
ആ രാജ്യദ്രോഹി പട്ടത്തിന്റെ അനന്തരഫലമായിരുന്നു മലബാർ സമരം വരെ എത്തുന്ന നൂറുകണക്കിന് സമരങ്ങൾ.
ആ രാജ്യദ്രോഹി പട്ടത്തിന്റെ അനന്തരഫലമായിരുന്നു മലബാർ സമരം വരെ എത്തുന്ന നൂറുകണക്കിന് സമരങ്ങൾ.
അപ്പൊ മലബാർ സമരം ഒരു സമരം ആയിട്ട് നമ്മൾ പറയുന്നേ ഉള്ളൂ, അതിന്റെ മുമ്പുള്ള നൂറുകണക്കിന് സമരങ്ങൾ.
മലബാർ സമരം ഒരു ആയിട്ട് നമ്മൾ പറയുന്നേ ഉള്ളൂ, നൂറുകണക്കിന് സമരങ്ങൾ.
ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന പല സാഹിത്യത്തിലും വളരെ സ്കാറ്റേഡായ, വളരെ ചെതറിക്കിടക്കുന്ന നിലയിലാണ് പലപ്പോഴും നമ്മൾ
ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന പല സാഹിത്യത്തിലും വളരെ സ്കാറ്റേർഡായ, വളരെ ചെതറിക്കിടക്കുന്ന നിലയിലാണ് പലപ്പോഴും നമ്മൾ
ഇസ്ലാമിക് ആയിട്ടുള്ള ഒരു സാഹിത്യത്തെ ഇവിടെ കാണുന്നത്.
ഇസ്ലാമിക് ആയിട്ടുള്ള ഒരു സാഹിത്യത്തെ ഇവിടെ കാണുന്നത്.
അതുകൊണ്ടത് ഗ്രേറ്റ് അല്ല എന്നല്ല, അതുകൊണ്ട് മഹത്തല്ലെന്നല്ല, അതുകൊണ്ട് വലിയ സംഭാവനകളില്ലെന്നുമല്ല.
അതുകൊണ്ടത് ഗ്രേറ്റ് അല്ല എന്നല്ല, അതുകൊണ്ട് മഹത്തല്ലെന്നല്ല, അതുകൊണ്ട് വലിയ സംഭാവനകളില്ലെന്നല്ല.
പക്ഷെ ആ ചിതറൽ സ്വാഭാവികമായിട്ടും ആ ചരിത്രഘട്ടത്തിന്റെ ഫലമായിരുന്നു.
പക്ഷെ ആ ചിതറൽ സ്വാഭാവികമായിട്ടും ആ ചരിത്രഘട്ടത്തിന്റെ ഫലമായിരുന്നു.
അപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, ഈ മൊഹീദ്ദീൻ മാല മുതലുള്ള ആദ്യകാല കൃതികൾ മിക്കവാറും എടുത്താൽ, മലയാളത്തിലുള്ള കൃതികൾ എടുത്താൽ അതിലൊന്നും കാര്യമായി പ്രവാചകനെ കുറിച്ചുള്ള പാട്ടുകളില്ല.
നമുക്ക് നോക്കിയാൽ അറിയാം, ഈ മൊഹിയുദ്ദീൻ മാല മുതലുള്ള ആദ്യകാല കൃതികൾ മിക്കവാറും എടുത്താൽ, മലയാളത്തിലുള്ള കൃതികൾ എടുത്താൽ അതിലൊന്നും കാര്യമായി പ്രവാചകനെ കുറിച്ചുള്ള പാട്ടുകളില്ല.
വളരെ കുറച്ച് വേണമെങ്കിൽ എടുത്ത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
കുറച്ച് വേണമെങ്കിൽ എടുത്ത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ മോയിൻകുട്ടി വൈദ്യർ പോലും ബദർ പടപ്പാട്ട് വളരെ പ്രധാനപ്പെട്ട പാട്ടുകൾ, യുദ്ധങ്ങളൊക്കെ അതിനകത്ത് പ്രതിപാദിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് ശരിയാണ്.
വൈദ്യർ പോലും
എങ്കിൽ പോലും പ്രവാചകനെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള എന്തെങ്കിലും ഭാഗങ്ങൾ വളരെ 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 കുറവാണ്.
എങ്കിൽ പോലും പ്രവാചകനെ മാത്രം വളരെ വളരെ കുറവാണ്.
എനിക്ക് തോന്നുന്നത് കുഞ്ഞേമു മുസ്ലിയാർ വരുന്ന സമയത്താണ്, നൂൽമദഹ് വരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ പ്രവാചകനെ കുറിച്ചുള്ള ഒരു സാഹിത്യം എന്ന് പറയുന്നത് മലയാളത്തിൽ ആ അർത്ഥത്തിൽ രൂപപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നത് മുസ്ലിയാർ വരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ പ്രവാചകനെ സാഹിത്യം
കുഞ്ഞേമു മുസ്ലിയാർക്ക് ശേഷം പിന്നീട് നമുക്കിങ്ങോട്ട് ഇന്ന് വരെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാപ്പിളപ്പാട്ടെഴുത്തുകാരടക്കമടങ്ങുന്ന ഒരു വലിയ ശൃംഖല കാണാം.
ഇന്ന് വരെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വലിയ ശൃംഖല കാണാം.
ഞാൻ മുൻപ് പറഞ്ഞ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് അതിനിടയിൽ അങ്ങനെ ഒരു ഗ്യാപ്പുമുണ്ട്.
ഞാൻ മുൻപ് പറഞ്ഞ ചരിത്രപരമായ കാരണങ്ങൾ അതിനിടയിൽ അങ്ങനെ ഒരു ഗ്യാപ്പുമുണ്ട്.
എന്നാൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്നാൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
മലയാളത്തിന്റെ ആധുനിക സാഹിത്യത്തിൽ മിക്കവാറും പ്രധാന കവികൾ പലരും, പ്രധാന സാഹിത്യകാരന്മാർ പലരും ഏതെങ്കിലും നിമിഷത്തിൽ പ്രവാചകനിൽ ചെന്ന് തൊട്ടിട്ടുണ്ട്.
മലയാളത്തിന്റെ ആധുനിക സാഹിത്യത്തിൽ പ്രധാന കവികൾ പലരും, പ്രധാന സാഹിത്യകാരന്മാർ പലരും ഏതെങ്കിലും പ്രവാചകനിൽ ചെന്ന് തൊട്ടിട്ടുണ്ട്.
ഇപ്പൊ വള്ളത്തോളിനെ കുറിച്ച് തിരൂരൊരു ക്ലാസ് നടന്നു എന്ന് പറഞ്ഞു.
വള്ളത്തോളിനെ കുറിച്ച്
വള്ളത്തോൾ ചില സമയത്ത് ചെന്ന് തൊട്ടിട്ടുണ്ട്.
വള്ളത്തോൾ ചില സമയത്ത് ചെന്ന് തൊട്ടിട്ടുണ്ട്.
എത്രയോ അതിനു മുൻപ് തന്നെ നാരായണ ഗുരു നമുക്കെല്ലാവർക്കും അറിയാം, കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് അനുകമ്പാദശകത്തിൽ ചോദിക്കുന്നുണ്ട്.
എത്രയോ അതിന് മുമ്പ് നാരായണ ഗുരു നമുക്കെല്ലാവർക്കും അറിയാം, കരുണാവാൻ നബി മുത്തുരത്നമോ അനുകമ്പാദശകത്തിൽ ചോദിക്കുന്നുണ്ട്.
പരമേശ പവിത്രപുത്രനോ പുരുഷാകൃതി പൂണ്ട ദൈവമോ, പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ.
പരമേശ പവിത്രപുത്രനോ പരമേശ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ.
ഇങ്ങനെ എല്ലാ മതങ്ങളുടെയും മൂല്യത്തിന്റെ സാരം ഒന്നാണ് എന്ന് പറയാൻ ശ്രമിച്ച കേരളത്തിലെ മുഴുവൻ ആളുകളും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പ്രവാചകനിലേക്ക് എത്തിയതായിട്ടാണ് ഞാൻ കരുതുന്നത്.
എല്ലാ മതങ്ങളുടെയും മൂല്യത്തിന്റെ സാരം ഒന്നാണ് എന്ന് പറയാൻ ശ്രമിച്ച കേരളത്തിലെ മുഴുവൻ ആളുകളും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പ്രവാചകനിലേക്ക് എത്തിയതായിട്ടാണ് ഞാൻ കരുതുന്നത്.
അതിനെ പരിചയപ്പെടാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഞാൻ ലോകത്തെമ്പാടുമുള്ള
അതിനെ പരിചയപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഞാൻ ലോകത്തെമ്പാടുമുള്ള
ഇസ്ലാമിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചുമുള്ള പല പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇസ്ലാമിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചുമുള്ള പല പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇപ്പോ പൂർണ്ണമായും ഇസ്ലാമിക സാഹിത്യമായിട്ട് നിൽക്കുന്ന സാഹിത്യങ്ങളോ നിങ്ങളുടെ ആധികാരിക പണ്ഡിതന്മാരുടെ സാഹിത്യമോ ഞാനിവിടെ പറയേണ്ട കാര്യമേ ഇല്ല.
ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇപ്പോ പൂർണ്ണമായും ഇസ്ലാമിക സാഹിത്യമായിട്ട് നിൽക്കുന്ന സാഹിത്യങ്ങളോ ആധികാരിക പണ്ഡിതന്മാരുടെ സാഹിത്യമോ ഞാനിവിടെ പറയേണ്ട കാര്യമേ ഇല്ല.
എന്നേക്കാൾ കൂടുതൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് അറിവുണ്ട്.
കൂടുതൽ നിങ്ങൾക്ക് അറിവുണ്ട്.
മറ്റ് ചില പുസ്തകങ്ങൾ മാത്രം നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്.
മറ്റ് ചില പുസ്തകങ്ങൾ മാത്രം നിങ്ങളോട് സൂചിപ്പിച്ചു പോവുകയാണ്.
ഒന്ന് HG Wells എന്ന് പറയുന്ന പ്രസിദ്ധനായ ലോക സാഹിത്യകാരൻ എഴുതിയിരിക്കുന്ന പ്രവാചകന്റെ ഒരു ചെറിയ ജീവചരിത്രമുണ്ട്.
H.G. Wells എന്ന് പറയുന്ന പ്രസിദ്ധനായ ലോക സാഹിത്യകാരൻ എഴുതിയിരിക്കുന്ന പ്രവാചകന്റെ ജീവചരിത്രമുണ്ട്.
നിങ്ങളത് വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
നിങ്ങളത് വായിച്ചിട്ടുണ്ടോ?
HG Wells വാസ്തവത്തിൽ സയൻസ് ഫിക്ഷൻസ് എഴുതിയിരുന്ന ഒരാളാണ്.
H.G. Wells എഴുതിയിരുന്ന ഒരാളാണ്.
HG Wells വലിയ സാഹിത്യം എഴുതിയിരുന്ന ആളാണ്. ഒരേ സമയം അദ്ദേഹം ഒരു സയന്റിസ്റ്റ് കൂടിയായിരുന്നു.
കൂടിയായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഖ്യാപിത സയന്റിസ്റ്റ് അല്ല, നാച്ചുറൽ സയൻസിലല്ല, പക്ഷെ അദ്ദേഹം സയൻസിൽ വളരെ താല്പര്യം ഉണ്ടായിരുന്ന ആളാണ്.
ഉണ്ടായിരുന്ന ആളാണ്.
ഇന്ന് നമ്മൾ കാണുന്ന ഏലിയൻസിന്റെ കഥകളുണ്ടല്ലോ, ഈ അന്യഗ്രഹ ജീവി, ബോളിവുഡ് കഥകളെല്ലാം ഒരർത്ഥത്തിൽ HG വൈൽസിന്റെ സാഹിത്യത്തിൽ നിന്നാണ് വന്നത്.
ഇന്ന് നമ്മൾ കാണുന്ന ഏലിയൻസിന്റെ കഥകളുണ്ടല്ലോ, അന്യഗ്രഹ കഥകളെല്ലാം സാഹിത്യത്തിൽ നിന്നാണ് വന്നത്.
അത്തരം സാഹിത്യം എഴുതിയിരുന്ന HG Wells തന്നെയും പ്രവാചകനെ കുറിച്ച് ഒരു പുസ്തകം എഴുതുന്നുണ്ട്.
അത്തരം സാഹിത്യം എഴുതിയിരുന്ന H.G. Wells തന്നെയും പ്രവാചകനെ കുറിച്ച്
അദ്ദേഹത്തിന്റെ ആ പുസ്തകം വളരെ രസകരമാണ്, വളരെ ചെറിയൊരു പുസ്തകമാണ്.
വളരെ രസകരമാണ്, വളരെ ചെറിയൊരു പുസ്തകമാണ്.
പക്ഷേ പാശ്ചാത്യരായ യൂറോപ്യൻ പാശ്ചാത്യരായ ആളുകൾക്ക്, വെള്ളക്കാർക്ക് ഇന്നും ബോധ്യപ്പെടാത്ത ചില ലോക നന്മയ്ക്ക് ഉപകരിക്കുന്ന ചില മൂല്യങ്ങൾ യഥാർത്ഥത്തിൽ നബിയിൽ കണ്ടെത്താം എന്നാണ് HG Wells അതിൽ നിരീക്ഷിക്കുന്നത്.
പക്ഷേ പാശ്ചാത്യരായ യൂറോപ്യൻ പാശ്ചാത്യരായ ആളുകൾക്ക്, വെള്ളക്കാർക്ക് ഇന്നും ബോധ്യപ്പെടാത്ത ചില ലോക നന്മയ്ക്ക് ഉപകരിക്കുന്ന ചില മൂല്യങ്ങൾ യഥാർത്ഥത്തിൽ നബിയിൽ കണ്ടെത്താം എന്നാണ് H.G. Wells നിരീക്ഷിക്കുന്നത്.
അത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾ ആലോചിച്ചത്?
ഏതാണ്ട് ഒരു 1.5 നൂറ്റാണ്ട് മുമ്പ് HG Wells വെള്ളക്കാരോടത് പറഞ്ഞു കൊടുത്തിരുന്നു.
ഏതാണ്ട് 1.5 നൂറ്റാണ്ട് മുമ്പ് H.G. Wells വെള്ളക്കാരോട് പറഞ്ഞു കൊടുത്തിരുന്നു.
പക്ഷേ വെള്ളക്കാർക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല.
വെള്ളക്കാർക്ക് മനസ്സിലായിട്ടില്ല.
പിന്നെയും പ്രധാനപ്പെട്ട നിരവധി പുസ്തകങ്ങളുണ്ട്.
പിന്നെയും പ്രധാനപ്പെട്ട നിരവധി പുസ്തകങ്ങളുണ്ട്.
ഞാനതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല.
ഞാൻ പോകുന്നില്ല.
ഞാൻ പ്രധാനമായിട്ടും വായിച്ചിരിക്കുന്നത് സ്പിൻസറുടെ പുസ്തകമാണ്.
പ്രധാനമായിട്ടും വായിച്ചിരിക്കുന്നത് അതിവിശദമായിട്ടുള്ളൊരു പുസ്തകം
സ്പിൻസർ അതിവിശദമായിട്ടുള്ളൊരു പുസ്തകം ഡോക്ടർ സ്പിൻസർ എഴുതുന്നുണ്ട്.
എഴുതുന്നുണ്ട്.
പുതിയ കാലത്ത് വായിച്ചിരിക്കുന്ന ഒരു പ്രധാന പുസ്തകം കാരൻ ആറ്റംബർഗ് എന്ന് പറയുന്ന ഒരു സാഹിത്യകാരിയുണ്ട്.
പുതിയ കാലത്ത് വായിച്ചിരിക്കുന്ന കാരൻ ആറ്റംബർഗ് എന്ന് പറയുന്ന കാരൻ ആംസ്ട്രോങ് എന്ന് പറയുന്ന കാരൻ ആംസ്ട്രോങ്ങിന്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്.
കാരൻ ആംസ്ട്രോങ് എന്ന് പറയുന്ന സാഹിത്യകാരി. കാരൻ ആംസ്ട്രോങ്ങിന്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്. നബിയെ പരിചയപ്പെടുത്തുന്നതും തുടർന്ന് നബി തിരുമേനിയെ പറ്റി അതിവിശദമായി ഹദീസുകളെ വെച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചെഴുതുന്ന ഒരു പുസ്തകമാണ്.
നബിയെ പരിചയപ്പെടുത്തുന്നതും തുടർന്ന് നബിയെ പറ്റി അതിവിശദമായി ഹദീസുകളെ വെച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചെഴുതുന്ന പുസ്തകമാണ്.
അത് പുതിയ ലോക സാഹചര്യത്തിലെ ഓരോ സന്ദർഭങ്ങളെക്കുറിച്ചും കാരൻ ആംസ്ട്രോങ് അതിവിശദമായി എങ്ങനെയാണ് വളരെ ആധികാരികമായ ഹദീസുകൾ വെച്ച് വിശദീകരിക്കേണ്ടത് എന്നതിന് പുറത്തു നിന്നൊരു പാഠം നിർമ്മിക്കുന്ന ഒരു ഗംഭീര വർക്കാണ്.
അത് പുതിയ ലോക സാഹചര്യത്തിലെ ഓരോ സന്ദർഭങ്ങളെക്കുറിച്ചും കാരൻ ആംസ്ട്രോങ് അതിവിശദമായി എങ്ങനെയാണ് വളരെ ആധികാരികമായ ഹദീസുകൾ വെച്ച് വിശദീകരിക്കേണ്ടത് പുറത്തു നിന്നൊരു പാഠം ഗംഭീര വർക്കാണ്.
തീർച്ചയായിട്ടും വായിക്കപ്പെടേണ്ട ഒരു പുസ്തകമാണെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായിട്ടും വായിക്കപ്പെടേണ്ട പുസ്തകമാണെന്ന് ഞാൻ കരുതുന്നു.
മലയാളത്തില് PT Bhaskara പണിക്കരുടെ islam ഉം കമ്മ്യൂണിസവും എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
മലയാളത്തിലെ PT Bhaskara പണിക്കരുടെ islam ഉം കമ്മ്യൂണിസവും എന്ന് പറഞ്ഞൊരു കുറച്ചു പേരെങ്കിലുമൊക്കെ വായിച്ചാണ്.
കുറച്ചു പേരെങ്കിലുമൊക്കെ വായിച്ചാണ്. യഥാർത്ഥത്തിൽ ഞാൻ ചെറുപ്പത്തിൽ വായിച്ച് ഒരു ഘട്ടത്തിൽ വായിച്ച് മതവും കമ്മ്യൂണിസവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ടുള്ള വളരെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു പ്രായത്തിൽ വായിച്ച് എൻ്റെ കണ്ണ് ഒന്ന് കഴുകി തന്ന പുസ്തകങ്ങളിലൊന്നാണ് ഭാസ്കര പണിക്കരുടെ islam ഉം കമ്മ്യൂണിസവും എന്ന് പറയുന്ന പുസ്തകം.
യഥാർത്ഥത്തിൽ ഞാൻ ചെറുപ്പത്തിൽ വായിച്ച് ഒരു ഘട്ടത്തിൽ വായിച്ച് മതവും കമ്മ്യൂണിസവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ടുള്ള വളരെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു പ്രായത്തിൽ വായിച്ച് കണ്ണ് കഴുകി തന്ന പുസ്തകങ്ങളിലൊന്നാണ് ഭാസ്കര പണിക്കരുടെ islam ഉം കമ്മ്യൂണിസവും എന്ന് പറയുന്ന പുസ്തകം.
ഇങ്ങനെ നിരവധി പുസ്തകങ്ങളുണ്ട്.
ഇങ്ങനെ നിരവധി പുസ്തകങ്ങളുണ്ട്.
ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ചില പുസ്തകങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ചില പുസ്തകങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിന്റെ പൊതുവായ ജീവിതത്തിനകത്ത് islam ചെയ്തത് എന്ന ചോദ്യത്തിന് എൻ്റെ ഉത്തരം, കേരളത്തെ ജനാധിപത്യവൽക്കരിക്കുന്ന പ്രക്രിയ അത്യന്തം സങ്കീർണമായിരുന്നൊരു ഘട്ടം തുടങ്ങി കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ ഇന്നത്തെ നിലവിലുള്ള മതനിരപേക്ഷ സാഹചര്യം വരെ കേരളത്തിന് നിലനിൽക്കാൻ കഴിഞ്ഞതിന് ഒരർത്ഥമേ ഉള്ളൂ.
ഇതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിന്റെ പൊതുവായ ജീവിതത്തിനകത്ത് islam ചെയ്തത് എന്ന ചോദ്യത്തിന് എന്റെ ഉത്തരം, കേരളത്തെ ജനാധിപത്യവൽക്കരിക്കുന്ന പ്രക്രിയ അത്യന്തം സങ്കീർണമായിരുന്നൊരു ഘട്ടം തുടങ്ങി ആധുനിക കേരളത്തിന്റെ ഇന്നത്തെ നിലവിലുള്ള മതനിരപേക്ഷ സാഹചര്യം വരെ കേരളത്തിന് നിലനിൽക്കാൻ കഴിഞ്ഞതിന് ഒരർത്ഥമേ ഉള്ളൂ.
അത് കേരളത്തിലെ islam ഇന്ത്യയിലെ പൊതുവെ ഉള്ള islam ഇൽ നിന്ന് പോലും, ഞാനിത് പറയുന്നതിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, വളരെ വ്യത്യസ്തമാം വിധം കേരളത്തിൽ പാലിൽ പഞ്ചസാര പോലെ ലയിച്ചു ചേർന്നു എന്നതുകൊണ്ടാണ്.
അത് കേരളത്തിലെ islam ഇന്ത്യയിലെ പൊതുവെയുള്ള islam ഇൽ നിന്ന് പോലും, ഞാനിത് പറയുന്നതിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, വളരെ വ്യത്യസ്തമാം വിധം കേരളത്തിൽ പാലിൽ പഞ്ചസാര പോലെ ലയിച്ചു ചേർന്നു എന്നതുകൊണ്ടാണ്.
പേർഷ്യൻ ഭാഷ പഠിക്കുകയും വളരെ പേർഷ്യനിൽ സംസാരിക്കുകയും വളരെ വ്യത്യസ്തമായ ഒരു ഐഡന്റിറ്റി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻ മുസ്ലിമിനെ എനിക്ക് ധാരാളമായി കണ്ടു പരിചയമുണ്ട്.
പേർഷ്യൻ ഭാഷ പഠിക്കുകയും വളരെ പേർഷ്യനിൽ സംസാരിക്കുകയും വ്യത്യസ്തമായ ഒരു ഐഡന്റിറ്റി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻ മുസ്ലിമിനെ ധാരാളമായി കണ്ടു പരിചയമുണ്ട്.
അതേസമയം എൻ്റെ നാട്ടിലെ സാധാരണ മനുഷ്യരെയും എനിക്കറിയാം.
അതേസമയം എൻ്റെ നാട്ടിലെ സാധാരണ മനുഷ്യരെയും എനിക്കറിയാം.
നേരത്തെ പറഞ്ഞ എൻ്റെ വീടിനടുത്തുണ്ടായിരുന്ന താത്ത, അവരെ ഞാൻ മറക്കാത്ത എന്താന്ന് വെച്ചാൽ അവരുടെ കൂടി ഭക്ഷണത്തിന്റെ തടിയാണ് ഞാനൊക്കെ എണീറ്റ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
നേരത്തെ പറഞ്ഞ വീടിനടുത്തുണ്ടായിരുന്ന താത്ത, അവരെ ഞാൻ മറക്കാത്ത എന്താന്ന് വെച്ചാൽ അവരുടെ കൂടി ഭക്ഷണത്തിന്റെ ഞാനൊക്കെ എന്നുള്ളതുകൊണ്ടാണ്.
വീട്ടിലെന്തെങ്കിലും വിശേഷാവസരങ്ങൾ ഉണ്ടെങ്കിൽ അവര് തരുന്ന ബീഫും പൊറോട്ടയും കഴിച്ചിട്ടാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലം.
വീട്ടിലെന്തെങ്കിലും വിശേഷാവസരങ്ങൾ ഉണ്ടെങ്കിൽ തരുന്ന ബീഫും പൊറോട്ടയും കഴിച്ചിട്ടാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലം.
എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ ഒന്നും വീട്ടിൽ ബീഫ് വെക്കൂല.
എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ വീട്ടില് ബീഫ് വെക്കും.
അപ്പൊ ബീഫ് ഭയങ്കര പ്രിയപ്പെട്ട സാധനമാണ് എനിക്ക്.
ബീഫ് ഭയങ്കര പ്രിയപ്പെട്ട സാധനമാണ്.
അതുകൊണ്ട് ബീഫ് കഴിക്കാൻ വേണ്ടിയുള്ള സ്ഥലം അതായിരുന്നു.
അതുകൊണ്ട് ബീഫ് കഴിക്കാൻ വേണ്ടിയുള്ള സ്ഥലം അതായിരുന്നു.
ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാൽ ആ ഉമ്മ കൂടി വെച്ച് വിളമ്പിയതിന്റെ ബാക്കിയാണ് ഞാനൊക്കെ.
ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ആ ഉമ്മ കൂടി വെച്ച് വിളമ്പിയതിന്റെ ബാക്കിയാണ് ഞാനൊക്കെ.
അതുകൊണ്ട് അത്തരം കുറെ മനുഷ്യർ ഈ നാട്ടിൽ ഉണ്ട് എന്ന ഓർമ്മയിൽ നിന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ നാട്ടിൽ തൊണ്ട കീറി സംസാരിക്കുന്നത്.
അതുകൊണ്ട് അത്തരം കുറെ മനുഷ്യർ ഈ നാട്ടിൽ ഉണ്ട് എന്ന ഓർമ്മയിൽ നിന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ നാട്ടിൽ തൊണ്ട കീറി സംസാരിക്കുന്നത്.
ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഈ പൗരത്വ ഇതുകൂടി പറഞ്ഞ് കൂടുതൽ ഞാൻ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. പൗരത്വ ഭേദഗതിയുടെ ഒരു ഭീഷണമായ കാലം, കേരളത്തിലുടനീളം സമരം നടക്കുന്നു, ഇന്ത്യയിൽ ഉടനീളം ഷഹീൻ ബാഗ് സമരം നടക്കുന്നു. അന്ന് ഞാനൊക്കെ കേരളത്തിലുടനീളം കൊല്ലത്തും വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ മിക്കവാറും എല്ലാ ജില്ലയിലും അന്നിങ്ങനെ പ്രസംഗിച്ച് നടക്കുകയാണല്ലോ, പൗരത്വ ഭേദഗതിക്കെതിരായ പ്രഭാഷണങ്ങളുമായിട്ട് നടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്ന ഒരു കാര്യമാണത്. പല സ്ഥലത്തും ചെല്ലുമ്പോ ഉണ്ടായിരുന്ന നമ്മളോടുള്ള വല്ലാത്ത സ്വീകരണങ്ങൾ. ചില സ്ഥലത്ത് എനിക്ക് ഇന്നും മറക്കാത്ത ചില വേദികളുണ്ട്. വേദിയിലേക്ക് എനിക്ക് എത്താൻ പോലും വഴിയില്ല, അവിടുത്തെ തിരക്കുണ്ട്. അതിപ്പോ നമ്മൾ വരുന്നതല്ലല്ലോ അതിനകത്തെ കാര്യം, അന്നത്തെ ഒരു ചരിത്ര സന്ദർഭമാണ്. അതിന്റെ മുന്നിൽ നിന്നിട്ടാണ് അത്രയും ആള് കൂടിയിരിക്കുന്നത്. അവിടേക്ക് എത്താൻ വഴിയില്ല. അവസാനം ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മളെങ്ങനെ എടുത്തുകൊണ്ട് പോയ സന്ദർഭമൊക്കെ ഉണ്ട്. എടുത്ത് കൊണ്ടുവല്ലാതെ വേറെ വഴിയില്ല, അതുകൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഈ പരിപാടി സ്റ്റേജിൽ കഴിഞ്ഞാലേ പിരിച്ചുവിടാൻ പറ്റുള്ളൂ. കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉദ്ഘാടനം കഴിയണം, അതിന് ഞാൻ അവിടെ എത്തണം. എത്താൻ ഒറ്റ വഴിയുള്ളൂ, നമ്മൾ എടുത്തുകൊണ്ട് പോവാ, വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് എടുത്തു കൊണ്ടുപോയ അന്നത്തെ മുസ്ലിം സുഹൃത്തുക്കൾ ചെട്ടിയങ്ങാടി പള്ളിയൊക്കെ അടക്കമുള്ള പള്ളികളിൽ അവര് തന്നെ പറഞ്ഞു, ഇന്നേ വരെ ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ ഇതിനകത്തെ പള്ളിയിലെ ഹാളിൽ പ്രസംഗിച്ചിട്ടില്ല, നിങ്ങളെപ്പോ ഇവിടെ അങ്ങനെയൊക്കെ ക്ഷണിച്ച ഒരുപാട് പേരുണ്ട് ആ കാലത്ത്. ഞാനതിൽ മറക്കാത്തൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഇവിടെ ഉള്ളവർ ഇന്ത്യൻ പൗരന്മാരാണോ എന്നൊരു ചോദ്യം ഭരണകൂടം ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സങ്കീർണമായ നിയമപ്രശ്നങ്ങളോ ഭരണഘടനയോ ഒന്നും വായിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അനുഭവ യാഥാർത്ഥ്യമാണ്. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് എങ്ങനെ പറയുന്നുവോ അതേപോലുള്ള എന്റെ അനുഭവ യാഥാർത്ഥ്യമാണ് എന്റെ കൂടെ പഠിച്ചിരുന്ന സർഫുദ്ദീൻ, എന്റെ അപ്പുറത്തിരുന്നിരുന്ന മോമാലി ഇന്ത്യക്കാരനാണെന്നത്. അതിനെ എനിക്ക് സമർത്ഥിക്കാനായി ഞാൻ ഭരണഘടന ഉദ്ധരിക്കേണ്ട കാര്യം പോലും എനിക്കില്ല. അന്ന് ഞാൻ ഇതൊക്കെ ഉദ്ധരിച്ച് സംസാരിച്ചിട്ടുണ്ട് ആസ് അക്കാഡമീഷ്യൻ എന്ന നിലയ്ക്ക്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് ബോധ്യപ്പെടാൻ എനിക്കൊരു കിതാബിന്റെ ആവശ്യമില്ല, എന്റെ ജീവിത ബോധ്യമാണത്. അതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്, നിരന്തരം വേദികൾ പറഞ്ഞിരുന്നത്, നിങ്ങൾ ആദ്യം ഞങ്ങളുടെ പൗരത്വം പരിശോധിക്കൂ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, എന്നിട്ട് ഞങ്ങളുടെ സഹോദരന്മാരുടെ പൗരത്വം പരിശോധിക്കൂ, നിങ്ങൾക്കിഷ്ടമുള്ള ഐഡന്റിറ്റിയിൽ നിർണയിച്ചിരിക്കുന്ന ഞങ്ങളുടെ പൗരത്വം പരിശോധിക്കൂ. ഈ ബോധ്യം നിലനിൽക്കുന്നത് കേരളത്തിന്റെ ആ സൂക്ഷ്മ ശരീരത്തിൽ, കേരളം എന്ന സാമൂഹ്യ ഭൂപടത്തിന്റെ സൂക്ഷ്മ ശരീരത്തിൽ ഒട്ടാകെ പ്രവഹിക്കുന്ന ഒരനുഭവ തലം യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിമിന് നേടിയെടുക്കാനായി എന്നതുകൊണ്ടാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം ആയിട്ട് ഞാൻ കരുതുന്നത് പ്രവാചകൻ മുന്നോട്ട് വെച്ച വലിയ മൂല്യബോധം. നമ്മൾ പറയാറുണ്ടല്ലോ, ആദ്യമായി സ്വന്തം രാജ്യം സ്ഥാപിച്ചപ്പോൾ അവിടെ ബാങ്ക് വിളിക്കാനായി ഏൽപ്പിച്ചതൊരു അടിമയാണ് എന്ന് വായിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരാലും അവഗണിക്കപ്പെടുന്നവരെ പോലും ചേർത്ത് പിടിക്കുക എന്ന പ്രവാചകന്റെ വലിയ മനസ്സ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മൂല്യബോധത്തിന് നൽകിയ വെളിച്ചം വളരെ വലുതാണ്. ഒറ്റ കവിത ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാം. ഈ സമയത്ത് ഒരുപാട് നീട്ടുന്നതും ശരിയല്ല. ഇതില് ഒരു കാര്യമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സച്ചിദാനന്ദൻ മാഷിന്റെ ഒരു കവിതയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നബിയെ കുറിച്ചുള്ള എഴുത്തുകളെ കുറിച്ച് പറയുക എന്നെന്നോട് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിലെ ഏറ്റവും ഏറ്റവും ത്രസിപ്പിക്കുന്ന ചിത്രം സച്ചിദാനന്ദൻ മാഷുടെ ഒരു കവിതയാണ്. സച്ചിദാനന്ദൻ മാഷുടെ ഒരു കവിതയുണ്ട്, പ്രവാചകനും ഉറുമ്പും എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയിലെ വരികൾ മുഴുവനായിട്ടും അതേപടി എനിക്ക് ഓർമ്മയില്ല, പക്ഷേ മറക്കാത്ത ഒരു കവിതയാണത്. ആ കവിതയില് ഹിറാ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുകയാണ് പ്രവാചകൻ. ആ സമയത്ത് അനാഥനായ ഒരു ഉറുമ്പ്, കൂട്ടം തെറ്റിപ്പോയി ആരുമില്ലാതായി പോയ അനാഥനായ ഒരു ഉറുമ്പ് ജബലൽ നൂർ കടന്ന് നബിയുടെ അടുത്തേക്ക് എത്തുകയാണ്, പ്രവാചകന്റെ അടുത്തേക്ക് എത്തുകയാണ്. എന്തൊരു സങ്കല്പാണെന്ന് ആലോചിച്ച് നോക്കണം. പ്രവാചകനോടുള്ള അപാരമായ പ്രണയത്താൽ ആ ഉറുമ്പ് ജബലൽ നൂർ കടന്ന് പ്രവാചകന്റെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പൊ പ്രവാചകന്റെ മുന്നിലെത്തിയ സമയത്ത് പ്രവാചകൻ നീ ആരാണ് എന്ന് ചോദിക്കുന്നു. ഞാനൊരു ബഷീർ, ഒരു ദൂതൻ മാത്രം, ഞാൻ ഒരു സാധാരണ മനുഷ്യൻ, മറ്റാരു സാധാരണ ഉറുമ്പ്, കൂട്ടം തെറ്റിപ്പോയൊരു ഉറുമ്പ്, വേറൊന്നും എനിക്കില്ല. ഞാൻ ആലോചിച്ചു നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് പ്രവാചകൻ പറയുമ്പോ ഉറുമ്പ് പറയും, ഞാനും അങ്ങയെപ്പോലെ ഒരു അനാഥനാണ്. അതുകൊണ്ട് അങ്ങ് എങ്ങനെയാണോ മല കയറി നടന്ന് നടന്ന് ഇവിടെ എത്തിയത്, ഈ ഗുഹയിലെത്തിയത്, അതുപോലെ ഞാനും നടന്നലഞ്ഞ് ഇവിടെ എത്തി. ശരിയാണ്, നിനക്ക് നിന്നെ പോലുള്ളവരെ മുഴുവൻ കൂട്ടമായിട്ടല്ലേ ഞാനും കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പ്രവാചകൻ അവിടെ കിടന്നിരുന്ന കല്ലുകളിൽ നിന്ന് ഒരു ചെറിയ കല്ല് കാലുകൊണ്ട് ഈ ഉറുമ്പിനിങ്ങനെ നീക്കിയിട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ കല്ല്, എന്തെങ്കിലും ഒന്ന് സമ്മാനം കൊടുക്കണല്ലോ ഈ ഉറുമ്പിന്, ഒരു കല്ല് നീക്കിയിട്ട് കൊടുക്കുകയാണ്. പ്രവാചകന്റെ കാൽ തൊട്ട നിമിഷം ആ കല്ല് ഒരു കൽക്കണ്ടമായി തീരുന്നു. എന്നിട്ട് ഉറുമ്പ് ആ കല്ലിൽ ചെറുതായി ഇങ്ങനെ നക്കുമ്പോ ആ കല്ല് മധുരിക്കുന്നുണ്ട്. ഉറുമ്പ് അത്ഭുതത്തോടെ തലപൊക്കി, പ്രവാചക, ഈ കല്ല് മധുരിക്കുന്നല്ലോ എന്ന് പറയുന്നു. ആ സമയത്തുള്ള ഒരു വാക്കുണ്ട്, കാരുണ്യം ഏത് കല്ലിനെയും മധുരിപ്പിക്കും. ആ വാക്ക് വായിച്ച നിമിഷം ഞാനിങ്ങനെ ഇരുമ്പ് കടിച്ച പോലെ തരിച്ചിട്ടുണ്ട്. രണ്ടാമത് ഒന്നുകൂടി ഉണ്ട് ആ കവിതയുടെ അവസാനം. എന്ന് ജിബ്രീൽ മാലാഖ എന്നെ ഉപദേശിക്കുന്നതിന് മുൻപ് എന്റെ ബാല്യം എന്നെ വളർത്തിയവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഉറുമ്പേ എന്ന് പ്രവാചകൻ പറയും. ആ സമയത്ത് ജിബ്രീൽ മാലാഖ അടുത്ത് അദൃശ്യനായിട്ടുണ്ടായിരുന്നു എന്നാണ് സച്ചിദാനന്ദൻ മാഷ് എഴുതുന്നത്. ഒരു സച്ചിദാനന്ദൻ മാഷിന്റെ ഭാവനയാണ് ആ കവിത. അപ്പൊ മാലാഖ ചിരിച്ചു. എന്നിട്ട് മാലാഖ ഓർക്കുന്ന ഒരു വാചകമുണ്ട്, ജീവിതം ചിലപ്പോൾ പല ആയത്തുകളെക്കാളും വലിയ പാഠങ്ങൾ നിനക്ക് പകർന്നു തന്നിട്ടുണ്ടാകും. തുടർന്ന് ആ കവിതയുടെ അവസാനത്തിൽ ഒരു കാര്യം മാത്രമാണ് നമ്മൾ കാണുന്നത്, സൂര്യൻ ഉദിക്കുന്നത് വരെ ഹിറാ ഗുഹയിൽ പ്രവാചകനും ആ ഉറുമ്പും ഒന്നിച്ച് ധ്യാനത്തിലിരിക്കുന്നു.
ഒരു കാര്യം മാത്രമാണ് നമ്മൾ കാണുന്നത്. സൂര്യൻ ഉദിക്കുന്നത് വരെ ഹിറാ ഗുഹയിൽ പ്രവാചകനും ആ ഉറുമ്പും ഒന്നിച്ച് ധ്യാനത്തിലിരിക്കുന്നു.
സൂര്യൻ ഉദിച്ചുയരുന്നു.
സൂര്യൻ ഉദിച്ചുയരുന്നു.
അപ്പോ ഈ ഉറുമ്പ് പറയും, അറേബ്യയിലെ സൂര്യൻ ഇതാ ഉദിച്ചുയരുകയാണ് എന്ന് പറയും.
അപ്പോ ഈ ഉറുമ്പ് പറയും, അറേബ്യയിലെ സൂര്യനിതാ ഉദിച്ചുയരുകയാണ് എന്ന് പറയും.
ആ സമയത്ത് നബി തിരുമേനി പറയും, അല്ല, ഭൂമിയിലെ സൂര്യൻ എന്ന് പറയും.
ആ സമയത്ത് നബി തിരുമേനി പറയും, അല്ല, ഭൂമിയിലെ സൂര്യൻ എന്ന് പറയും.
ആ സമയത്ത് ആ വലിയ പർവ്വതത്തിന്റെ
ആ സമയത്ത് ആ വലിയ പർവ്വതത്തിന്റെ വായയായ ആ ഗുഹയിൽ നിന്ന് മറ്റൊരു ശബ്ദമെന്തോ തട്ടി പ്രതിധ്വനിക്കുന്നത് പോലെ തോന്നും.
വായയായ ആ ഗുഹയിൽ നിന്ന് മറ്റൊരു ശബ്ദം എന്തോ തട്ടി പ്രതിധ്വനിക്കുന്നത് പോലെ തോന്നും. ആ ശബ്ദം ആ പർവ്വതം പറയുന്നതാണ്, അതിലുമപ്പുറം സർവചരാചരങ്ങളുടെയും സൂര്യനിതാ ഉദിച്ചുയരുന്നു എന്നാണ്.
ആ ശബ്ദം ആ പർവ്വതം പറയുന്നതാണ്, അതിലുമപ്പുറം സർവചരാചരങ്ങളുടെയും സൂര്യനിതാ ഉദിച്ചുയരുന്നു.
അറേബ്യയിലെ സൂര്യൻ അല്ല, ഭൂമിയുടെ സൂര്യൻ, സർവചരാചരങ്ങളുടെയും സൂര്യനെ കുറിച്ച് സംസാരിക്കാൻ കുറച്ചു നേരമെങ്കിലും നിങ്ങളോട് അനുഭവത്തിലോ വായനയിലോ ഉള്ള പ്രവാചകനെക്കുറിച്ചുള്ള ചില ചിതറിയ ഓർമ്മകൾ, ചിന്തകൾ, ആലോചനകൾ പങ്കുവെക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
അറേബ്യയിലെ സൂര്യൻ അല്ല, ഭൂമിയുടെ സൂര്യൻ, സർവചരാചരങ്ങളുടെയും സൂര്യനെ കുറിച്ച് സംസാരിക്കാൻ കുറച്ചു നേരമെങ്കിലും നിങ്ങളോട് അനുഭവത്തിലോ വായനയിലോ ഉള്ള പ്രവാചകനെ കുറിച്ചുള്ള ചില ചിതറിയ ഓർമ്മകൾ, ചിന്തകൾ, ആലോചനകൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
വളരെ ദൂരത്ത് നിന്ന്, പാലക്കാട് നിന്ന് മാത്രമല്ല, പാലക്കാട് രാവിലെ 6 മണിക്ക് വരേണ്ട ട്രെയിൻ 11:30 വന്നത്.
വളരെ ദൂരത്ത് നിന്ന്, പാലക്കാട് നിന്ന് മാത്രമല്ല, പാലക്കാട് രാവിലെ 6 മണിക്ക് വരേണ്ട 11:30 വന്നത്.
5 മണിക്കൂറൊക്കെ ട്രെയിൻ ലേറ്റായിരുന്നു.
5 മണിക്കൂറൊക്കെ ട്രെയിൻ വണ്ടിയൊക്കെ പിടിച്ച് കഷ്ടപ്പാട് പറയല്ല, അത്രയൊക്കെ ബുദ്ധിമുട്ടിയും വന്നത് ഇത്തരമൊരു വിഷയമായതുകൊണ്ടും
മറ്റൊരു വണ്ടിയൊക്കെ പിടിച്ച്, അതിൻ്റെ കഷ്ടപ്പാട് പറയല്ല, അത്രയൊക്കെ ബുദ്ധിമുട്ടിയും വന്നത് ഇത്തരമൊരു വിഷയമായതുകൊണ്ടും നമ്മൾ, ഞാൻ നിങ്ങൾ എന്ന് വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ ഒന്നിച്ചു ചേരുന്ന ഏത് നിമിഷത്തിലും എന്നെ ക്ഷണിക്കപ്പെടുമ്പോൾ കഴിയുമെങ്കിൽ വരേണ്ടതാണ് എന്ന ഒരു മനസ്സിന്റെ തേട്ടം കൊണ്ടും മാത്രമാണ്.
നമ്മൾ, ഞാൻ നിങ്ങൾ എന്ന് വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒന്നിച്ചു ചേരുന്ന ഏത് നിമിഷത്തിലും എന്നെ ക്ഷണിക്കപ്പെടുമ്പോൾ കഴിയുമെങ്കിൽ വരേണ്ടതാണ് ഒരു നേട്ടം മാത്രമാണ്.
എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
എല്ലാവർക്കും.